ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Kesaria Textiles Company ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ബിസി വുമൺസ് ആണോ? അപ്പം നിങ്ങൾക്ക് പറ്റിയ കുറച്ച് കളക്ഷൻ കാണിച്ചു തരാം. അപ്പം ഓടിവാ. അപ്പം ഫസ്റ്റ് നമുക്ക് ഇതൊന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യാം. നമ്മുടെ ഇത് ബ്ലൗസ് സെക്ഷൻ ആണ്. 85 രൂപയിൽ നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസും ഇതുപോലെ മെറ്റീരിയൽസ് വെറും 19 രൂപയിൽ നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. നമ്മുടെ വെറും 19 രൂപയിലെ കോട്ടൺ കളക്ഷൻസ് ആണ്. ഈ ഒരു സെക്ഷൻ നമുക്ക് രണ്ട് തരം കളക്ഷൻസ് അവൈലബിൾ ആണ്. പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽസ് എന്നുവെച്ചാൽ ബ്ലൗസ് മെറ്റീരിയൽസ്, പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസ്. പക്ഷെ ഇന്ന് നമ്മൾ ഇതൊന്നും അല്ല കാണുന്നത്. നമ്മുടെ ബിസി ആയിട്ടുള്ള അമ്മമാരുണ്ടെങ്കിലും ചേച്ചിമാരുണ്ടെങ്കിലും അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഫാബ്രിക് വരുന്ന printed blouse, readymade blouse collection ആണ്. നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യുന്ന 85 രൂപയിലാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ റേറ്റ് അറിയണമെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. അപ്പം ഇപ്പൊ ചൂടുള്ള സമയമല്ലേ, അപ്പം സാരി മാത്രം യൂസ് ചെയ്യുന്ന ചേച്ചിമാരോ അമ്മമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കോട്ടൺ ഫാബ്രിക് വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റഡ് കളക്ഷൻ. ഇത് നമുക്ക് ഇപ്പൊ ഉത്സവകാലമില്ല, അപ്പം നമുക്ക് സെറ്റും ഉണ്ട്, സെറ്റ് സാരി, പ്ലെയിൻ സാരിയോടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റഡ് കളക്ഷൻ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന കളക്ഷൻ്റെ എല്ലാം തന്നെ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ് കേട്ടോ. സെറ്റ് വൈസ് വേണം പർച്ചേസ് ചെയ്യാൻ. ഇനി നമുക്ക് ഡിസൈൻ നോക്കാം. നല്ല റൗണ്ട് നെക്കാണ്, നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ബാക്കിലും ഇതുപോലെ തന്നെ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. നല്ല സ്റ്റിച്ചിങ് എല്ലാം നല്ല പ്രോപ്പർ ആണ്. നമുക്ക് ഒറ്റ വാഷിലല്ല ഇളകിപ്പോലെ ഒറ്റ യൂസിലോ സ്റ്റിച്ച് വിട്ടുപോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. ഫുൾ ഇതാ ഫുൾ ഈ ഒരു ബ്ലൗസ് ഫുള്ളായിട്ട് പൈപ്പിംഗ് കൊടുത്തിരിക്കുക. പിന്നെ ലൈനിങ്ങും. പിന്നെ സൈസ് ചോദിക്കുവാണെങ്കിൽ ഫ്രീ സൈസാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തടിയുള്ളവരാണല്ലോ തടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. നമുക്ക് ആ സ്റ്റിച്ചിങ് ഒക്കെ ഫുള്ളായിട്ട് ഇന്റർലോക്ക് ചെയ്തിരിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഹാൻഡ് നോക്കാം. 3/4 ഹാൻഡാണ് ഇപ്പോൾ കൂടുതലും 3/4 ഹാൻഡ്സ് ആണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഹാൻഡിലും ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിരിക്കുക. പിന്നെ ഇതാ ഫുള്ളായിട്ട് എന്താ പറയുക ഇന്റർലോക്ക് ചെയ്തിരിക്കുക. പിന്നെ നമുക്ക് ബാക്ക് സൈഡ് നല്ല ടൈറ്റ് ആയിട്ടിരിക്കാനായിട്ട് നല്ലൊരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് കളക്ഷൻ നല്ല ജക്കാർഡ് വർക്കിൽ വരുന്ന നല്ല വൈൻ കളറിൽ ഫുൾ കോപ്പർ വിവിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതും നല്ല റൗണ്ട് നെക്കാണ്. ബാക്ക് സൈഡിൽ നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ്. സൈസസ് ഫ്രീ ആണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ലെങ്ത് എല്ലാം നമുക്ക് പ്രോപ്പർ ആയിട്ട് കിട്ടും. ഇനി ഇതിന്റെ സ്ലീവ് നോക്കിയാൽ 3/4 ആണ്. നമ്മുടെ എല്ലാ കളക്ഷനും ഇതാ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. നമുക്ക് ഇതെന്താ ഫുൾ ആയിട്ട് ഇത് പൈപ്പിംഗ് കൊടുത്ത് ഇതും ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇത് ഇതുപോലെ എന്താ പറയാ ഇതുപോലെ കൊളുത്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം എന്താ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഫുള്ള് ഉള്ളില് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഇനി നോക്കി, ഇത് നല്ലൊരു സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഹെവിയാണ്. ഹെവി എന്ന് വെച്ചാൽ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല നെക്ക്, നല്ല റൗണ്ട് നെക്കിലാണ്. നല്ല വൈഡ് ആയിട്ടുള്ളൊരു ബാക്ക് സൈഡിലെ നെക്ക് നല്ല വൈഡാണ് കേട്ടോ. അത് കൂടാതെ ഫുള്ളായിട്ട് പൈപ്പിങ് കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കണ്ട ഫുൾ സ്ലീവാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, നല്ലൊരു പ്രിന്റഡ് കളക്ഷൻ ആണ്. ഇതാ ഇത് നല്ലൊരു ഇത് എല്ലാം നമ്മൾ കോട്ടണിലാണ്. പക്ഷെ നമുക്ക് ചില കളേഴ്സ് നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ, ഇതൊക്കെ നമുക്ക് പ്ലെയിൻ സാരിയോടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത് കണ്ടോ, നല്ലൊരു ലേരിയ പാറ്റേണിൽ നല്ല റൗണ്ട് നെക്കിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് ഹെവി വർക്ക് വേണോ, അതിൻ്റെ നമുക്ക് അൺലിമിറ്റഡ് കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുകൂടാതെ നമുക്ക് അണ്ടർ സ്കേർട്ടിൽ ഷേപ്പ് വെയർസ് ഉണ്ട്. പിന്നെ സിൽക്ക് ഫാബ്രിക് നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല, അതിൻ്റെ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന അണ്ടർ സ്കേർട്ട് ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മുടെ ചേച്ചിമാർ യൂസ് ചെയ്യുന്ന കോട്ടൺ ഫാബ്രിക് വരുന്ന നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന അണ്ടർ സ്കേർട്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ blouse materials, readymade blouse, under skirts ഇതൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓഫ്ലൈൻ, ഓൺലൈൻ, ക്യാഷ് ഓൺ ഡെലിവറിയിൽ പിൻകോഡ് അനുസരിച്ച് അവൈലബിൾ ആണ്. മിനിമം ഓർഡർ 5000, 10,000 അല്ലെ 15,000 രൂപയ്ക്കെങ്കിലും മിനിമം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. നമ്മുടെ കളക്ഷൻ ഇഷ്ടപ്പെട്ടേ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ കൂടുതൽ വെറൈറ്റിയാണ് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അത് കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ നമ്മുടെ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।